പറയാവുന്ന കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക്കുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്തം പോലീസിനല്ലേ? അത് പോലീസിനുള്ള കാര്യമല്ലേ? അത് പോലീസിന് പറയാൻ അധികാരമുള്ള കാര്യമാണ്.
അതൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരൊക്കെ ചെയ്യുന്നത്. അതൊന്നും മാറ്റാൻ പറ്റത്തില്ല. അതൊക്കെ മാറണമെങ്കിൽ KSEBയുടെ ഒരുപാട് പരിപാടിയുണ്ട്. അതൊക്കെ 2 കൊല്ലം പിടിക്കും. അതൊക്കെ 2 കൊല്ലം പിടിക്കും. ഇത് അവിടെ 2 കൊല്ലമുണ്ട്. അത് ചെയ്യാൻ പറ്റാത്തോണ്ടല്ലേ അവർ ചെയ്യുന്നത്.
ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് മനസ്സിലാവും.
ഞങ്ങൾ നിങ്ങളെ അവിടുന്ന് സ്നേഹപൂർവ്വം അറസ്റ്റ് ചെയ്ത് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞങ്ങളോട് സഹകരിക്കുക.
നിങ്ങളോട് ഞങ്ങൾക്ക് വിരോധമില്ല. ഞങ്ങൾക്ക് നാഷണൽ ഹൈവേയുടെ പ്രവർത്തനങ്ങൾ ഞങ്ങളോട് പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ, ചർച്ചയിൽ പറഞ്ഞതുപോലെ അല്ല നടത്തുന്നത്. രണ്ട്, ഇതൊരു ജനകീയമായ പ്രശ്നമാണ്. അതിനെ ജനകീയമായും നിയമപരമായും നേരിടാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ പോലീസിനോ നാഷണൽ ഹൈവേ ഇന്നലെ അവിടെ പണിതപ്പോൾ ഞങ്ങൾ വേറെ നിലയിൽ തടസ്സപ്പെടുത്തിയില്ലല്ലോ. ഇത് ഗതാഗത പ്രശ്നം കൂടിയുണ്ട്. അത് പോലീസ് കാണണം. ഇത് ഗുരുതരമായ രീതിയിലേക്കുള്ള അപകടങ്ങൾ ഉണ്ടാക്കാൻ വഴിവെക്കുന്ന തരത്തിലാണ് NH കാര്യങ്ങൾ നടത്തുന്നത്. അതിനും കൂടി എതിരാണ് ഞങ്ങൾ. ഇപ്പൊ ഇങ്ങനെയാണ് ഈ കോഴിക്കോട് പോലെ ഇവിടെ പണിത് വെച്ചാൽ നാളെ ഒരാൾക്കും ഇതിലെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അതിനെതിരാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. ഞങ്ങൾക്ക് പോലീസിനോട് വേറെ പ്രത്യേകിച്ച് അമർഷം ഉണ്ടായിട്ടല്ലല്ലോ.
ശരി, വാ. എല്ലാവർക്കും.
നാഷണൽ ഹൈവേ നീതി പാലിക്കുക. നീതി പാലിക്കുക. നാഷണൽ ഹൈവേ നീതി പാലിക്കുക. നാഷണൽ ഹൈവേ നീതി പാലിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം. നാഷണൽ ഹൈവേ നീതി പാലിക്കുക.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
രണ്ട് മെന്നും നിങ്ങൾ കയറിക്കോളൂ കേട്ടോ. രണ്ടാളും കേട്ടോ.
ആ, സ്റ്റേഷൻ.